നമസ്കാരം എൻ്റെ പേര് ഡോക്ടർ മനീഷ് ചുഫിലും സീനിയർ ഓർത്തോപെഡിക് കൺസൾട്ടൻ സർജൻ ഇന്ന് നമ്മൾ സംസാരിക്കാൻ ബേസിക്കലി ഉദ്ദേശിക്കുന്ന തണ്ടൽ വേന നമുക്കറിയാം എല്ലാവർക്കും ഒരു നൂറാൾക്കാരുടെ ഉള്ളിൽ ഒരു എഴുപതാൾക്കാർക്കും തണ്ടൽ വേന വന്നിരിക്കും വേറെ ഒരു സാധ്യതയുണ്ടോ ഒരു പണ്ട് എപ്പോഴെങ്കിലും ഒരു തണ്ടൽ വേന വന്നിരിക്കുക അവർക്ക് ബേസിക്കലി ഇതിനാട്ട് നമ്മൾ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ പല കാരണങ്ങളാണ് തണ്ടുൽ ഉണ്ടാക്കുന്നത് ഒന്ന് ചിലപ്പോൾ അവർക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും അവർ മസിൽ വീക്കാക്കും ഓർ രാത്രി കണ്ണ് ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വരെ ബെഡേ കിടക്കാൻ ബുദ്ധിമുട്ടാണ് സ്വാഭാവികമായിട്ട് എല്ലാവരും ആദ്യം പല ചികിത്സകൾ നോക്കും ആദ്യത്തെ ചികിത്സ അവരുടെ ആയുർവേദം ഓരോരോ മുഴുവണ വെച്ച് തേച്ച് നോക്കും ഇതിലായിട്ട് അവർക്ക് ചിലവർക്കും ഓരോ എഴുപത് ശതമാനക്കാർക്കൊക്കെ വ്യത്യാസങ്ങൾ കിട്ടും പക്ഷേ ഇതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട എന്ത് കാരണം ഈ തണ്ടു വേദന ഉണ്ടായി നമുക്ക് ഈ തണ്ടൽ കോസ് കണ്ടുപിടിച്ചിട്ട് വേണം നമ്മളതിൻ്റെ ചികിത്സയായിട്ട് പോകാൻ സോ അതിലാണ് നമുക്ക് അലോപ്പത്തിനായിട്ട് നമ്മൾ പറയുന്നത് ആദ്യം നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കും അപ്പോൾ എല്ലിൻ്റെ അലൈൻമെൻറ്റ് എക്സറേന്ന് തന്നെ തന്നെ കാണാൻ നമുക്ക് ഇപ്പം മസിൽ ടൈറ്റ് ആണെങ്കിൽ ആ വളവ് മാറി കാണും അപ്പോൾ വളവ് മാറിയെങ്കിൽ ആ മസിൽ ടൈറ്റ്നസ് മാറാനുള്ള ഗുളികളും ഫിസിയോതെറപ്പി ആയിട്ട് നമുക്ക് കൊടുക്കാം രണ്ടാമത്തെ കാരണം മിക്കവാറും അതിനകട്ട് എപ്പോഴെങ്കിലും ഡിസ്ക് തള്ളിയിരിക്കുകയായിരിക്കും അത് നമ്മൾ എക്സ്റേയിൽ ഒരിക്കലും കാണത്തില്ല അതിനാണ് നമ്മൾ എം ആർ ഐ എടുക്കാൻ പറയുന്നത് അപ്പോൾ എം ആർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തണ്ടിലിൻ്റെ ഡിസ്കിൻ്റെ പ്രോബ്ലം നരമ്പിലെ പ്രോബ്ലം ഓർ ഇനി വെല്ലം ഡിസ്കിൻ്റെയോ നരമ്പിലുള്ളി വെല്ലം വളർച്ചയോ ഗ്രോത്തോ വെല്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എം ആർ എയിൽ കണ്ടുപിടിക്കും സോ ഇതിൽ കാണുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ചികിത്സയും കാര്യങ്ങൾ പറയുന്നത് എല്ലാവരും പേടി അലോബത്തി പോയ ആദ്യം തന്നെ ഓപ്പറേഷൻ പറയുന്നത് ഓപ്പറേഷൻ യെസ് ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഇല്ലെന്നാ പറയുന്നില്ല പക്ഷേ ഇതിനകത്ത് നമുക്ക് ആദ്യം ഗുളികകൾ കൊടുത്ത് നോക്കും ഫിസിയോതെറാപ്പി കൊടുത്ത് നോക്കും ഇതിൽ രണ്ടൊരു മാറിയില്ലെങ്കിൽ ആണ് നമ്മൾ അടുത്ത ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുന്നത് പക്ഷേ മെയിൻ ട്രീറ്റ്മെൻറ്റ് ഏത് തണ്ടൽ വേനയും റെസ്റ്റാണ് റെസ്റ്റ് എടുത്താൽ നമ്മുടെ വേനയും കാര്യങ്ങളും മാറും ബെഡേ കിടക്കുമ്പോൾ നിങ്ങളുടെ തണ്ടലിൻ്റെ പ്രഷർ സീറോ ആണ് അതാണ് കിടക്കുമ്പോൾ നിങ്ങൾക്ക് വേന കുറയുന്നത് ഇരിക്കുമ്പോൾ ആ പ്രഷർ കൂടും ഒരു അമ്പത് ശതമാനം വരെ കൂടും കുനിയുമ്പോൾ തൊണ്ണൂറ് ശതമാനം വരെ തണ്ടലിൻ്റെ പ്രഷർ കൂടും അപ്പോൾ കൂടുതൽ ഡിസ്ക് തള്ളാൻ സാധ്യത സ്വാഭാവികമായിട്ട് നിങ്ങൾ കുളിക്കുമ്പോൾ ബക്കറ്റിൽ വെള്ളം എടുത്ത് മകളിലെടുക്കുമ്പോൾ കുനിയുന്നുണ്ട് ആ പ്രഷർ പിന്നെ നിങ്ങളുടെ തണ്ടലിൻ്റെ പ്രഷർ കൂട്ടുമ്പോഴാണ് വേന കുളിച്ച് കഴിഞ്ഞിട്ടും കൂടാനൊരു സാധ്യത സാധ്യതയാണ് സോ ആദ്യം റെസ്റ്റ് എടുത്ത് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഡോക്ടറിനെ കണ്ടിട്ട് എന്തോ അസുഖം എനിക്ക് എവിടെയാണ് ഡിസ്ക് തള്ളിയെന്ന് മനസ്സിലാക്കുക ഏത് പ്രായത്തിലായാലും ഡിസ്ക് തള്ളാൻ സാധ്യതയുണ്ട് ബിക്കോസ് പണ്ടൊരു വീഴ്ചയോ അവർ പണ്ട് അവർ അവർക്ക് കെയർഫുള്ളാത്ത ചെറുപ്പത്തിൽ വീണ് കാണും സോ ഡിസ്ക് തള്ളാനൊരു സാധ്യത എല്ലാവർക്കും കാണും ഇപ്പം ഡിസ്ക് എത്ര തള്ളിയാലും നമ്മൾ എം ആർ എ കണ്ടുകഴിഞ്ഞിട്ടാണ് അടുത്ത ചികിത്സയും കാര്യങ്ങൾ ചിലർക്ക് നടക്കാൻ പറ്റത്തില്ലൊരു രാത്രി കിടക്കാനുള്ള ബുദ്ധിമുട്ട് ഈ രാത്രി ബുദ്ധിമുട്ട് വരുമ്പോൾ ആൾക്കാർക്ക് ആകെ പെയിനായിട്ട് ഇറിറ്റേറ്റഡ് ആകും അവർക്ക് പല മരുന്നും കാര്യങ്ങളും സമയം അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല മിക്കവാറും പണ്ടത്തെ ആൾക്കാർ യൂണിയൻ വർക്കേഴ്സ് ഇവരൊക്കെ വെയിറ്റ് എടുക്കുന്ന ജോലിയാണ് ചെയ്യുന്നത് സോ അവർക്ക് നാളെ ജോലിക്ക് പോകണം തിരിച്ച് വെയിറ്റ് എടുക്കണം സോ അങ്ങനത്തെ സ്വാഭാവികമായിട്ട് വരുമ്പോൾ എല്ലാവരും ഒരു ഓപ്പറേഷൻ്റെ കാര്യം ആലോചിക്കും ഓപ്പറേഷൻ ഇല്ലാൽ നമ്മൾ സാധാരണ ഒരു ടെക്നിക്കോടും പറയുന്നത് നമ്മളൊരു ഇഞ്ചക്ഷനാണ് ഈ ഇഞ്ചെക്ഷൻ നമ്മൾ രണ്ട് രീതിയിൽ കൊടുക്കും ഒന്ന് കോഡൽ എപ്പിഡോൾഡ് പറഞ്ഞ് നരമ്പ് അവസാനിക്കുന്ന റൂട്ടിൽ നമ്മളൊരു ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ആ ഡിസ്ക് തള്ളിയിരിക്കുന്ന ഭാഗത്തിൽ മരുന്ന് പോയി ലോക്കലൈസ് ചെയ്യും അപ്പോൾ നിങ്ങളുടെ ബലക്കുറവും കാലിൻ്റെ കടച്ചിലും മാറിക്കിട്ടും ഇത് ഡെഫിനറ്റ് ട്രീറ്റ്മെൻറ്റല്ല നിങ്ങൾക്കൊരു ഓപ്പറേഷൻ്റെ സമയം നീട്ടാൻ വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ടെൻഷൻ തണ്ടൻ്റെ ഓപ്പറേഷനാണ് മേജർ ഓപ്പറേഷനാണ് പേടിക്കണോ നടക്കാൻ പറ്റുമോ ഇത് കഴിഞ്ഞാൽ അതുകൊണ്ട് അത് ഒഴിവാക്കാനാണ് നമ്മളൊരു ഇഞ്ചക്ഷനായിട്ട് നോക്കുന്നത് ചിലവർക്ക് ഇഞ്ചക്ഷൻ എടുത്താൽ സാധാരണ പറയുന്ന ഒരു വർഷം സമയം നിങ്ങളുടെ വേനയും കാര്യങ്ങൾ മാറും ചിലവർക്ക് രണ്ട് വർഷം സെക്കൻഡ് ഡോസ് ചിലവർക്ക് അഞ്ച് വർഷം പത്ത് വർഷം കഴിഞ്ഞാൽ കൊടുത്ത ആൾക്കാരുണ്ട് സോ നമ്മൾ അത് കെയർഫുള്ളായി അത് വെച്ച് നടക്കുമ്പോൾ എക്സസൈസും കാര്യങ്ങളും നമ്മൾ ചെയ്യണം ഈ ഡിസ്കിൻ്റെ ബേസിക് എങ്ങനെന്ന് വെച്ചാൽ നിങ്ങളൊരു മുന്തിരി കഴിച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ നല്ല സമയത്ത് പച്ചമുന്തിരിയോ ചുമ്പുന്തിരി അത് വെള്ളം ജ്യൂസായിട്ട് നമ്മൾ പറയും അതാണ് നമ്മുടെ ഒരു നല്ല ഡിസ്ക് ഈ ഡിസ്ക് നല്ല ഇരിക്കുന്ന സമയം നിങ്ങൾ ചെറുപ്പം സോഭാവികമായിട്ട് ഈ ഡിസ്ക് പ്രായമാകുമ്പോൾ ചുരുങ്ങും അപ്പോൾ ഒരു മുന്തിരി എടുത്ത് പുറത്ത് വെച്ചാൽ എന്തു പറ്റും വെയിലത്ത് മുന്തിരി ഉണങ്ങിപ്പോവും ഇനി ഉണക്ക മുന്തിരി നിങ്ങൾക്ക് പച്ചുമുന്തിരിയാവുമോ ഒരിക്കലും ഇല്ല അപ്പോൾ ആ ചുരുങ്ങി എന്നൊരു ഡിസ്ക് അവിടെ തന്നെ കാണും സോ നമ്മൾ എത്ര അത് തിരുമിയാലും ശരിയാക്കിയാൽ ചിലപ്പം ക്ലിയർ ആകത്തില്ല അത് സോ അങ്ങനത്തെ സ്റ്റേജ് വരുമ്പോഴാണ് നമുക്ക് ഈ ഇഞ്ചക്ഷനും കാര്യങ്ങൾ പല പലതും ആണ് സോ ഇത് ഒരു ടെക്നീക്ക് മറ്റേ ട്രാൻസ്ഫോറമെൽ ആ നരമ്പ് പോയി അവസാനിക്കുന്ന റൂട്ടിൽ അതിൽ ലോക്കലൈസ് ചെയ്ത് സിയാമിൽ നോക്കി നമ്മളൊരു ഇഞ്ചെക്ഷൻ വെച്ച് കൊടുത്തിട്ട് ആ നെർവ് റൂട്ടിൽ നോക്കിയിട്ട് നമ്മൾ ഇങ്ങനത്തെ വേറൊരു ഇഞ്ചക്ഷൻ കൂടും കൊടുക്കാറുണ്ട് ട്രാൻസ്ഫോർമിൽ എപ്പിഡോഡിൽ പറയാം ഈ രണ്ട് ടെക്നിക്കിലാണ് നമ്മൾ സാധാരണ ഒരു ഓപ്പറേഷൻ ഇല്ലാൽ തണ്ടിൽ മാറ്റാൻ പറ്റുന്ന ഇഞ്ചക്ഷൻ ഒരു ഡേ കെയർ പ്രൊസീജിയറാണ് അതായത് ഇന്ന് രാവിലെ നിങ്ങൾ വരുന്നു ഉച്ചയ്ക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്നു നാളെ കാലത്ത് ഡിസ്ചാർജായി പോകാം ഇഞ്ചെക്ഷൻ എടുത്ത ദിവസം റെസ്റ്റ് എടുക്കണം ഈ ഇഞ്ചെക്ഷൻ നമ്മൾ തിയേറ്ററിലാണ് ചെയ്യുന്നത് അതിൻ്റെ സ്റ്റെബിലിറ്റിയും ക്ലീൻ ചെയ്ത് നരമ്പിൻ്റെ ഭാഗമായതുകൊണ്ട് ആ മരുന്നും കാര്യങ്ങളും ഇഞ്ചെക്ട് ചെയ്യുന്ന ദിവസം നിങ്ങൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറയും എനിക്ക് നടക്കുകയും ടോയ്ലറ്റിലൊക്കെ പോകാം പക്ഷേ ബാക്കി സമയത്ത് നിങ്ങൾ റെസ്റ്റ് എടുക്കണം അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം കാലത്ത് ഡിസ്ചാർജാകാം ഡിസ്ചാർജ് ആയിട്ട് പിന്നെ നിങ്ങൾ എക്സസൈസും കാര്യങ്ങളും ചെയ്ത് തണ്ടിലിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കുറേ നാളത്തേക്ക് തണ്ടിൽ വേനാൻ മാറിക്കിട്ടും താങ്ക് യു